അയ്യപ്പേട്ട, അമ്പൂക്ക അൻവർ, PV Anwar, അദ്ദേഹത്തിന് രഹസ്യ വിവരങ്ങളൊക്കെ ചോർത്തി നൽകി.
ഓ അതെ,
ആ ചോർത്തി നൽകിയ വിവരങ്ങൾ, ചോർത്തി വിവരങ്ങൾ നൽകിയ ഉദ്യോഗസ്ഥരെ ഒരു കുറ്റാരോപണ മെമ്മോ പോലും കൊടുക്കാതെ തിരിച്ചെടുത്തിരിക്കുകയാണ്.
കൊടുക്കാതെ
അപ്പോൾ ഇതിൽ ചില വമ്പം കളികളുണ്ട്. നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ പറയും വമ്പം കളികൾ, വമ്പം കളികൾ എന്ന്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും എന്താണ്, പക്ഷേ ഇതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ചില നീക്കുപോക്കുകൾ, അത് ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ഭീകരമായ രീതിയിൽ നീക്കുപോക്കുകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ അൻവറിന് ഈ കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ ചോർത്തി നൽകണമെന്നുണ്ടെങ്കിൽ അൻവർ എങ്ങനെയാണ് ഈ ഉദ്യോഗസ്ഥരെ പരിചയപ്പെട്ടിരിക്കുക? അത് പരിചയപ്പെടാനും ഒരാൾ വേണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരാൾ വേണ്ടേ? വെറുതെ അങ്ങ് ചെന്ന് കയറുമ്പോൾ തന്നെ ഞാനാണ് സാർ എന്ന് പറഞ്ഞ് ആരും പരിചയപ്പെടില്ല.
അതൊരു MLA-യോട്.
അത് ഒരു MLA-യോട്. അപ്പോൾ ഇതിന് പിന്നിൽ കൃത്യമായിട്ട് ഈ ഒരു തിരിച്ചെടുക്കലിന് പിന്നിൽ കൃത്യമായ ഒരു നീക്കം നടന്നിട്ടുണ്ട്. എന്താണത്?
പ്രീത, ഈ രണ്ട് ഓഫീസർമാരുടെ പേര് മുഹമ്മദ് ഇലിയാസും പയസ് സെബാസ്റ്റ്യനും എന്നുമാണ്. ഇവർ രണ്ടുപേരും ചെയ്തിരിക്കുന്നത് വളരെ രഹസ്യ സ്വഭാവമുള്ള ചില വിവരങ്ങൾ, ഓപ്പറേഷൻ വിഭാഗമായ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് അരീക്കോട് ആസ്ഥാനത്തെ രഹസ്യ വിവരങ്ങളാണ് PV അൻവറിനെ ഇവർ ചോർത്തി നൽകി എന്നുള്ളതാണ് ഇവരുടെ മേലുള്ള കുറ്റമായിട്ട് അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ്റെ കമാൻഡോ ഹവിൽദാർ മുഹമ്മദ്, പയസ് സെബാസ്റ്റ്യൻ എന്നിവരെ ഏപ്രിൽ 28-ന് IRB Thrissur commandant Muhammad Najibuddin suspend ചെയ്തത്.
വെറും 12 ദിവസത്തിന് ശേഷം തിരിച്ചെടുക്കുകയാണ്.
അതെ, 15 ദിവസത്തിനകം തിരിച്ചെടുത്തിരിക്കുന്നു. ഇത് മറ്റൊന്നുമല്ല, പ്രീത ഇപ്പോൾ സംസാരിച്ച പോലെ, ഇപ്പം നമ്മൾ അല്പം മുമ്പ് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ, ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ PV അൻവറിനെ ഇപ്പോൾ ഒരു MLA എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇത് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഏറ്റവും ശക്തി കേന്ദ്രമായി പോലീസ് വിഭാഗത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെയായിരിക്കണം. പൊളിറ്റിക്കൽ സെക്രട്ടറിയും P ശശിയും ഒരേപോലെ ഇരുന്ന് ഒരേ ടേബിളിൽ ഇരുന്ന് ചായ കുടിക്കുന്ന, ഇഷ്ടത്തോടെ കെട്ടിപ്പിടിച്ച് ബിസിനസ് കാര്യങ്ങൾ നടത്തുന്ന അവസരത്തിൽ ഒരു വഴിമധ്യയെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളതാകണം. അല്ലാതെ PV Anwar എന്ന് പറയുന്ന MLAക്ക് മായാജാലത്തിലൂടെ അവിടെ ചെന്നിട്ട് എടേ ഇലിയാസ്, മുഹമ്മദ് ഇലിയാസ്, എടേ പയസ് സെബാസ്റ്റ്യ ഇങ്ങ് വാടേ എന്ന് പറഞ്ഞ് വിളിച്ചാലൊന്നും ഇവരിറങ്ങി ചെല്ലണമെന്നില്ല. ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം വ്യക്തികളുടെ സ്വഭാവം പലതരത്തിലായിരിക്കും. ഇപ്പൊ PV Anwar എന്ന് പറയുന്ന MLA സംബന്ധിച്ച് അദ്ദേഹത്തിന് പിന്നെ ഈ പറയുന്ന രഹസ്യ അന്വേഷണ സ്വഭാവം ഉണ്ടെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പലതും നേടണമെന്നോ ഇയാൾക്ക് സ്വപ്നം കാണാൻ പറ്റില്ല. ഈ പയസിനും ഈ പറയുന്ന മുഹമ്മദിനൊന്നും സ്വപ്നം കാണാൻ പറ്റില്ല. അങ്ങനെ ആരും പോവത്തുമില്ല. കാരണം നമ്മൾ പോയി കാണാൻ പോകുന്ന ബിംബം വലുതാണെങ്കിൽ നമ്മൾ ചെറുതാണെങ്കിൽ നമ്മൾ അറയ്ക്കും. നമ്മൾ ചെന്ന് ചോദിക്കുന്നത് തെറ്റല്ല. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയട്ടെ, മാധ്യമങ്ങളിൽ നമുക്ക് സോഴ്സുകളുണ്ടാവും. ഈ സോഴ്സ് തരുന്നവർ നമ്മളുമായി അത്രയും അടുപ്പമുള്ളവരെ നമുക്ക് വാർത്തകൾ തരാറുള്ളൂ. അല്ലാതെ അയ്യപ്പദാസ് എന്തെന്നറിയാതെ അല്ലെങ്കിൽ പ്രജിത എന്തെന്നറിയാതെ ആരും നമുക്ക് വാർത്തയൊന്നും കൊണ്ടുതരില്ല. കൊണ്ടുതരുന്നതിന് മുമ്പ് നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടായിട്ടേ വരത്തുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ ഒരു ബന്ധമില്ലാതെ ഈ രണ്ടുപേരും അങ്ങനെ ചെന്ന് ഇദ്ദേഹത്തിന് കൊടുക്കില്ല, ഇദ്ദേഹത്തിന് എങ്ങനെ വിവരം ചോർത്തി കൊടുക്കത്തുമില്ല. അതിനൊരു ധൈര്യവും വേണം.
അതിനൊരു ധൈര്യം വേണം. ആ ധൈര്യം കൊടുത്തിട്ടുണ്ടായിരുന്ന വ്യക്തി ഈ തലപ്പത്തുള്ള വ്യക്തി തന്നെയായിരിക്കും. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയോ അല്ലെങ്കിൽ അദ്ദേഹം ഏർപ്പെടുത്തിയ മറ്റൊരു ശക്തി കേന്ദ്രമോ ഈ ചെറുപ്പക്കാർ, ഈ പോലീസ് ഓഫീസർമാർക്ക്.
അതായത് ഈ പറയുന്ന PV Anwar LDFിലേക്ക് വരുന്ന ഒരു സമയമുണ്ട്.
ആ അതെ,
അപ്പോൾ അതുവരെയും അദ്ദേഹം ഒരു ഖനി മുതലാളിയാണല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹം പലതരത്തിലുള്ള മുതലാളിയാണ്.
അതെ, പ്രത്യേകിച്ച് ഖനി മുതലാളിയാണല്ലോ.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും
അതാണല്ലോ ഫോട്ടോയൊക്കെ അവിടെ സെൽഫിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന വാവിട്ട് വർത്താനം പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ കുടുംബ പാരമ്പര്യം എന്ന് പറയുന്നത് കോൺഗ്രസ് കുടുംബ പാരമ്പര്യം.
തീർച്ചയായിട്ടും അയാൾ അച്ഛൻ കോൺഗ്രസ് കുടുംബമാണ്, ആ കോൺഗ്രസ്സുകാരനാണ്.
അതെ, അപ്പൊ ആ ഒരു പാരമ്പര്യം പോലും എന്താ പറയാ മനസ്സിലാക്കാതെ ജയശങ്കർ സാറിനൊക്കെ നേരെ എന്തൊക്കെയോ വായി തോന്നിയത് വിളിച്ചു പറയുന്ന, അതായത് അത്രത്തോളം അധപ്പതിച്ച രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ്, അല്ലെങ്കിൽ നേതാവായ ഒരാളാണ് ഈ അൻവർ എന്ന് പറയുന്നത്. അൻവറിനെ LDFിലേക്ക് എടുക്കുന്നതിന് പിന്നിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ LDFിനും ഉണ്ടായിരുന്നു.
LDFനെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ബാക്കി അനുബന്ധ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ അദ്ദേഹത്തിന് പിണറായി വിജയന്റെ വാക്കല്ലേ അവസാന വാക്ക്.
കൂട്ടുകച്ചവടം ഉണ്ടാവാം, നമുക്ക് പറയാൻ പറ്റില്ല. അതെ,
അദ്ദേഹം പറയാതെ ഒന്നും ആരും ഒന്നും ചെയ്യില്ല. ഒരു ഇല അനങ്ങില്ല CPM.
അദ്ദേഹം എടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായ ഒരു ധാരണയുണ്ട്. അല്ലാണ്ട് ഒരാളെ പോലും അടുപ്പിക്കാത്ത ഒരാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അത് മാത്രമല്ല CPM ഇപ്പൊ കച്ചവടത്തിന്റെ മേഖലയിലേക്ക് പോയിട്ട് കാലങ്ങൾ ഒരുപാടായി.
അതെ, അപ്പൊ അവിടെ ചില താല്പര്യങ്ങളുണ്ടായിട്ടുണ്ട്. ആ താല്പര്യങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ചായ് പേ ചർച്ചയിൽ പല രഹസ്യങ്ങളും കൈമാറി.
തീർച്ചയായിട്ടും
പല രഹസ്യം, ഞാൻ പറയുന്നത് ഒരു എന്താ പറയാ ഒരു സാധ്യതയാണ് കേട്ടോ.
അത് നമ്മൾ പറയുന്ന ലോജിക്കാണ്.
പല ലോജിക്കായിട്ടുള്ള കാര്യങ്ങൾ.
ആ അതെ
അപ്പോൾ ഇവർ തമ്മിലുള്ള ഉടക്ക്, ADGP MR Ajith Kumar, P Sasi, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇവരൊക്കെ തമ്മിലുള്ള, അതായത് പിണറായി വിജയൻ മുകളിൽ ഇരുന്ന് കാര്യങ്ങൾ നിരീക്ഷിക്കുകയുള്ളൂ, ഇവിടെ ഇരുന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്, പതിവ് അതാണല്ലോ.
അതെ, അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഈ ഗ്രൂപ്പിലെ ഈ ത്രയത്തിലേക്ക് ഇവർ അമ്പൂക്ക വരുന്നു, PV Anwar വരുന്നു.
PV Anwar വരുന്നു. അതെ അതെ,
അൻവർ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ഉടക്കിലാണല്ലോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും അൻവർ LDF വിടുന്നതുമൊക്കെ.
തീർച്ചയായിട്ടും ഇവർ തമ്മിലുള്ള സ്പ്ലിറ്റിലാണ് അദ്ദേഹം പോകുന്നത്.
അതെ, അപ്പൊ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലീസിനെ ആഭ്യന്തരം കൈയാളുന്നത് ആരാണ്?
മുഖ്യമന്ത്രിയുടെ ഓഫീസ് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണ്.
ശശിയാണ്.
അതെ,
ശശിയാണ്, അതിൽ വേറെ ഒരു മാറ്റമില്ല.
ഒരു മാറ്റവുമില്ല.
അപ്പൊ ശശി ഈ പറയുന്നത് പോലെ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു.
പരിചയപ്പെടുത്തി കൊടുത്തു. അല്ലെങ്കിൽ അദ്ദേഹം ശശി നിർദ്ദേശിച്ച ഒരാൾ വഴി ഈ ചെറുപ്പക്കാരെ പരിചയപ്പെട്ടു.
ആ ഉദ്യോഗസ്ഥരെ PV Anwar തൻ്റെ പരിധിയിൽ കൂടി നിർത്തേണ്ടത് തൻ്റെ ആവശ്യമാണ്. ഒരു മുതലാളിയുടെ കണ്ണാണത്.
മുതലാളിയുടെ കണ്ണും ഇത്തരത്തിൽ പ്രീത പറഞ്ഞ പോലെ ഒരു ബഹളക്കാരനും കൂടെ ആകുമ്പോൾ താൻ ഈ പറയുന്ന അതെ അതെ
ഒരു ടാക്ടിക്സ് ഉണ്ട്. അതായത് ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നതിനും ഈ ബിസിനസ് ഇതേപോലെ തന്നെ അദ്ദേഹം നടത്തുന്ന ഒരു ബിസിനസ് പോലെ തന്നെയാണ് രാഷ്ട്രീയവും അദ്ദേഹത്തിന് ഒരു ബിസിനസ്സാണ്.
തീർച്ചയായിട്ടും
അല്ലാതെ രാഷ്ട്ര സേവനം നടത്താൻ വേണ്ടിയിട്ടൊന്നും അല്ല അൻവർ രാഷ്ട്രീയത്തിലേക്ക് വന്നത്.
അൻവർ എന്നല്ല ആരും ഇപ്പൊ അങ്ങനെയൊന്നുമല്ല.
ആരും അങ്ങനെയല്ല. അപ്പോ തലപ്പത്തിരിക്കുന്ന ആള് പോലും അങ്ങനെയല്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അൻവർ ഈ പറയുന്ന ശശി പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഈ ഉദ്യോഗസ്ഥരെ കൃത്യമായ രീതിയിൽ കാണേണ്ട രീതിയിൽ കണ്ടിട്ടുണ്ട്.
കണ്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു.
ആ ഉപയോഗപ്പെടുത്തലാണ് ഈ പറയുന്നത് പോലെ രഹസ്യ വിവരമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയത്.
അതെ
അപ്പോൾ അദ്ദേഹത്തിന് വിവരം നൽകിയവരെ സംരക്ഷിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തം?
അതെ, ഏതായാലും തീർച്ചയായിട്ടും അതാണ് കറക്റ്റ് പോയിന്റ്.
അൻവറിന്റെ ഉത്തരവാദിത്തമാണ്. ഇതിൽ ഇടപെട്ടിരിക്കുന്നത് അൻവർ തന്നെയാണ്.
തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ പോയിന്റ്. അൻവറിന്റെ ഉത്തരവാദിത്തമാണ് ഈ ചെറുപ്പക്കാരെ സംരക്ഷിച്ച് നിർത്തേണ്ടത്, അൻവറിന്റെ ഉത്തരവാദിത്തമാണ്.
അതെ, അവിടെ അൻവർ ഒരു പടി ഒന്ന് താന്നാലും കുഴപ്പമില്ല. അൻവർ അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അൻവറിന്റെ മുമ്പിലുള്ള ചില രേഖകളുണ്ട്, അൻവറിന്റെ സോഴ്സുകളുണ്ട്. അൻവർ വെറുതെ മാത്രം ഒരു രാഷ്ട്രീയക്കാരനായതല്ല, രാഷ്ട്രീയക്കാരനായതിനു ശേഷം വന്നിട്ടുള്ള സോഴ്സുകളുണ്ട്, അതിനു മുൻപ് വന്നിട്ടുള്ള സോഴ്സുകളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുമ്പുള്ള സോഴ്സുകളുമുണ്ട്.
അപ്പോ അതിൽ ഈ പറയുന്ന ശശിയുടെ ഇടപാടുകളും കാണും.
തീർച്ചയായിട്ടും അതിവർ ഭയക്കുന്നുണ്ട്.
എപ്പോഴും ഒരാൾ മാത്രം വെറുപ്പിക്കാൻ പറ്റില്ല.
അല്ല, അതിവർ ഭയക്കുന്നുണ്ട്. അത് അത് CPM തന്നെ ഭയക്കുന്നുണ്ട്.
അതെ, അതവർ ഭയക്കുന്നുണ്ട്. അപ്പൊ ഈ ഉദ്യോഗസ്ഥരെ 12 ദിവസത്തിനകം തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അൻവറിന്റെ കൃത്യമായ വിളി ശശിക്ക് മുമ്പിൽ ചെന്നിട്ടുണ്ട്, ശശിക്ക് കിട്ടിയിട്ടുണ്ട്. ശശിക്ക് കിട്ടാതെ ശശി ഈ ഒരു നീക്കത്തിന് മുതിരുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഒരു ഹവീൽദാർ വിനീത് സ്വയം വെടിവെച്ച് മരിച്ച സംഭവത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയതിനായിരുന്നു ഈ SOGയുടെ രഹസ്യരേഖകൾ ഉന്നത രാഷ്ട്രീയ നേതാവിനും മാധ്യമങ്ങൾക്കും നൽകി എന്നും പറഞ്ഞുകൊണ്ടാണ് ഒരു ഹവീൽദാർ സ്വയം വെടിവെച്ച് മരിച്ചു.
അതെ അതെ അതെ.
അപ്പൊ ഇത്തരത്തിൽ കേരള പോലീസിലെ കമാൻഡോ വിഭാഗത്തിലെ അച്ചടക്കം പരമപ്രധാനമായ ഒരു കാര്യമായതുകൊണ്ട്
അതും ലഭിച്ചത് രഹസ്യ സ്വഭാവമുള്ള പോലീസിന്റെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ വിവരങ്ങളാണ്. അതൊന്നും അങ്ങനെ കിട്ടില്ല. അപ്പൊ അതിൽ അത്രയും ചേട്ടൻ പറയുന്നത് പോലെ ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് കിട്ടുകയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബന്ധങ്ങളുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിൽ
പോലീസിന്റെ ഉൾപ്പെടെയുള്ള ബീറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർക്ക് കിട്ടണമെങ്കിൽ എത്രത്തോളം വിശ്വാസ്യത കൂടി വന്നതിന് ശേഷമാണ് അവര് അല്ലേ?
വളരെ അത്രയും വളരെ പ്രയാസമാണ്. അല്ല, ഒരു രേഖ കിട്ടണമെങ്കിൽ വളരെ പ്രയാസമാണ്, വളരെ പ്രയാസമാണ്.
അപ്പോ അതെ, അപ്പോ അൻവറിന്റെ മേലെ ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് ഒരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് അവർ ചോർത്തി കൊടുത്തത്.
അത്രയും റിലേഷൻ ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ.
അപ്പോ അൻവറിന്റെ വിളി കൃത്യമായിട്ട് ശശിയുടെ അടുത്ത് ചെന്നിട്ടുണ്ട്. ശശിയുടെ രേഖകളൊന്നും കയ്യിലില്ലാതെ അൻവർ ഈ കളികൾ കളിക്കുവോ?
അല്ല പ്രേത, ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. വെറും വാക്കാലുള്ള ഒരു അന്വേഷണത്തിനാണ് നിയമന ഉത്തരവിട്ടിരുന്നത്. അതായത് വാച്യ അന്വേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ വെറും വാക്ക് കൊണ്ടുള്ള ഒരു അന്വേഷണം നടത്താനായിട്ടായിരുന്നു ഈ India reserve battalion deputy commandant NV Sajeesh ബാബുവിനെ നിയമിച്ചിരുന്നത്. എന്ത് തമാശയാണെന്ന് ആലോചിച്ച് നോക്കി. വാച്യ, അതായത് വാക്കാലുള്ള അന്വേഷണം.
വാക്കാൽ പറഞ്ഞാൽ മതി.
സസ്പെൻഷനിലായവർക്ക് 15 ദിവസത്തിനകമാണ് കുറ്റാരോപണ മെമ്മോ നൽകാനും 2 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് അന്ന് പറഞ്ഞത്. ഇപ്പതാ എത്ര ദിവസമായിരിക്കുന്നു, അതിനു മുമ്പ് അവരത് തിരിച്ചെടുത്തിരിക്കുന്നു.
അതായത് ഇതെല്ലാം ഉദ്യോഗസ്ഥ തലത്തിൽ ഈ പറയുന്ന രീതിയിലുള്ള മുതലാളിമാർ തമ്മിലുള്ള കളികളാണ്. ഈ വാർത്തയൊക്കെ വായിക്കുമ്പോൾ ഈ ജനങ്ങൾ വിചാരിക്കും എൻ്റെ അമ്മു ഇത് ഇങ്ങനെയൊക്കെ നടക്കൂ, ഇത് ഇങ്ങനെയാണോ എന്ന്. ഇതൊന്നും ഒന്നുമല്ല.
ഇതൊന്നും ഒന്നുമല്ല. സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അത് പറയുമ്പോഴേ
അതായത് അതാ ഞാൻ പറഞ്ഞത്, ശശിയുടെയും പിണറായിയുടെയും ഒക്കെ അജിത് കുമാറിന്റെയും ഒക്കെ എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന അൻവറിന്റെ കയ്യിലുണ്ട്. ഇല്ലെങ്കിൽ അൻവർ അങ്ങനെ ഇടിച്ചു നിൽക്കുമോ?
തീർച്ചയായിട്ടും
ഒരു രാഷ്ട്രീയ നേതൃത്വത്തോട്, ഒരു ഭരണ നേതൃത്വത്തോട് ഇടിച്ചു നിൽക്കുമോ?
തീർച്ചയായിട്ടും CPM പോലൊരു വലിയ
രാഷ്ട്രീയ നേതൃത്വം പോട്ടെ, ഭരണ നേതൃത്വത്തോട് ഇടിച്ചു നിൽക്കണേ.
CPM എന്ന് പറയുന്ന ഒരു പാർട്ടി ഭരണ നേതൃത്വത്തോട് തീർച്ചയായിട്ടും ഭരണത്തിരിക്കുന്ന അവരാണ്, അവരോട് ഇടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
അതെ അതെ, ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
അത് തന്നെയാണ് അൻവർ, അതായത് അൻവർക്ക എന്ന ആ പിന്നെ അൻവർക്കയുടെ സംരക്ഷണം കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ ശശിക്കും കൂട്ടർക്കും ഗവൺമെന്റിനും ഈ പോലീസുകാർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയാതെ
അവിടെ ഒരു ഇടപാട് നടന്നിട്ടുണ്ട്, ഒരു മധ്യസ്ഥ ശ്രമം നടന്നിട്ടുണ്ട്, ഒരു ഒത്തുതീർപ്പിലേക്ക്, പ്രശ്നങ്ങൾക്കിടയിൽ ഒന്നിലേക്ക് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തേണ്ട അവസ്ഥ അൻവർ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു ഒത്തുതീർപ്പ് ഒരു ഉണ്ടാക്കിയിട്ടുണ്ട്.